നമസ്കാരം, ഞാൻ രശ്മി, തനിമ എക്സ്ക്ലൂസീവ്. തിരുവനന്തപുരം മാറനല്ലൂരിൽ ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിന്റെ വാതിൽ തകർത്ത് മോഷണം. വണ്ടന്നൂരിലെ ബ്രഹ്മശ്രീ ആദിശക്തി മഠത്തിന്റെ ശ്രീകോവിലും ആശ്രമത്തിന്റെ പ്രധാന വാതിലുമാണ് തകർത്തത്. ഇതേ ക്ഷേത്രത്തിൽ പത്ത് ദിവസങ്ങൾക്ക് മുമ്പും മോഷണം. വണ്ടന്നൂർ പാപ്പാക്കോട് ആശ്രമ ക്ഷേത്രത്തിലാണ് മോഷണം. പുലർച്ചെ മൂന്ന് നാൽപ്പത്തിയഞ്ചിനും നാലേകാലിനുമിടയിൽ കള്ളൻ മതിൽ ചാടിയെത്തുന്നതും മടങ്ങുന്നതുമായ ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചു. കമ്മിറ്റി ഓഫീസിനും ശ്രീകോവിലിന്റെയും ആശ്രമത്തിന്റെയും വാതിലുകൾ പൊളിച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിലെ രണ്ട് കാണിക്കവഞ്ചികൾ തകർത്ത നിലയിലാണ്. പത്ത് ദിവസങ്ങൾ മുമ്പും കാണിക്കവഞ്ചി തകർത്ത് ക്ഷേത്രത്തിൽ മോഷണം നടന്നിരുന്നു. പ്രദേശത്ത് ചെറുതും വലുതുമായി പന്ത്രണ്ടിലധികം മോഷണങ്ങൾ ഒരു മാസത്തിനിടയിൽ നടന്നതായും നാട്ടുകാർ പറഞ്ഞു. കാട്ടാക്കട M L A I B Satheesh, D Y S P Y Shibu തുടങ്ങിയവർ സംഭവസ്ഥലം സന്ദർശിച്ചു. മോഷണങ്ങളിൽ ആശങ്കയിലാണ് പ്രദേശവാസികൾ. കാണിക്കവഞ്ചി ക്ഷേത്ര പരിസരത്ത് തന്നെ തകർത്ത് പണമെടുത്തതായാണ് കരുതുന്നത്. കള്ളൻ കൊണ്ടുപോയ കാണിക്കയിൽ നിന്ന് കുറച്ച് നാണയത്തുട്ടുകൾ ക്ഷേത്ര പരിസരത്ത് നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. തമിഴ്നാട് നിന്നുൾപ്പെടെ ഇടക്കാലത്ത് ജയിൽ മോചിതരായ കള്ളന്മാരാണ് പരിസരത്ത് വ്യാപക മോഷണം നടത്തുന്നതെന്ന് ആരോപണമുണ്ട്. ഇത്തരം ആളുകളെ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചു.